യുവ സൂപ്പർ താരം nivin പോളിയുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും സൂപ്പർ ഹിറ്റായ ചിത്രമാണ് 1983. ക്രിക്കറ്റിനെ ഏറെ സ്നേഹിക്കുന്ന രമേശൻ എന്ന കഥാപാത്രമായി nivin പോളി നിറഞ്ഞാടിയ ചിത്രത്തിൽ ശ്രിന്ദയാണ് നായികയായെത്തിയത്. ചിത്രത്തിൽ രമേശന്റെ ഭാര്യ സുശീലയുടെ വേഷം അവതരിപ്പിച്ച ശ്രിന്ദയും ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിന്റെ ഫോട്ടോ കണ്ടിട്ട് ഇത് ആരാണെന്ന് ചോദിക്കുന്ന ശ്രിന്ദയുടെ കഥാപാത്രം ഇന്നും പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. സുശീല എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സംവിധായകൻ ആദ്യം ക്ഷണിച്ചത് ഗായിക കൂടിയായ റിമി ടോമിയെ ആയിരുന്നു. എന്നാൽ റിമി ആ ഓഫർ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. എബ്രിഡ് ഷൈൻ കഥ പറയുന്നതിനിടയിൽ nivin പോളിയുടെ ഫസ്റ്റ് നൈറ്റ് സീനാണെന്ന് പറഞ്ഞപ്പോഴാണ് Rimi Tomy ചിത്രം വേണ്ടെന്ന് വച്ചത്. തുടർന്നാണ് എബ്രിഡ് ശ്രിന്ദയെ നായികയാക്കിയത്. വൺ ഇന്ത്യ ആണ് ഇപ്പോൾ ഈ കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം 15 ദിവസമൊക്കെ അഭിനയത്തിന് വേണ്ടി നീട്ടിവെക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അന്ന് അഭിനയിക്കാതിരുന്നതെന്നാണ് പിന്നീട് ഒരഭിമുഖത്തിൽ Rimi Tomy പറഞ്ഞത്. എന്നാൽ nivin പോളിയുടെ ആദ്യരാത്രി രംഗത്തോടെയാണ് കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്നതെന്ന് സംവിധായകൻ പറഞ്ഞതോടെ Rimi Tomy പിന്മാറുകയായിരുന്നു എന്ന് തന്നെയാണ് സിനിമാ രംഗത്തു നിന്നും അറിയുന്നത്. എന്നാൽ പിന്നീട് സംവിധായകന്റെ പരിചയക്കാരിയായ srinda ചിത്രത്തിലേക്ക് എത്തുന്നതും കഥാപാത്രത്തെ ഉജ്ജ്വലമാക്കുന്നതും. നിവിന്റെ കഥാപാത്രവും ശ്രിന്ദയുടെ കഥാപാത്രവും തമ്മിൽ പരിചയപ്പെടുന്ന ഫസ്റ്റ് നൈറ്റ് രംഗം ചിത്രത്തിലെ തന്നെ ഏറ്റവും രസകരമായ മുഹൂർത്തമായാണ് വിലയിരുത്തുന്നത്.